Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിയറ്റ്നാം സന്ദർശനം വിവാദമാക്കി ബി ജെ പി. മുൻ പ്രധാനമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മൻമോഹൻ സിംഗിന്റെ ചിതയുടെ ചൂടാറും മുൻപേ പുതുവത്സരം ആഘോഷിക്കാൻ പോയെന്നാണ് B J P I T cell മേധാവി അമിത് മാളവ്യ പറഞ്ഞത്. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ രാജ്യമൊട്ടാകെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനിടയിലാണ് രാഹുലിന്റെ സന്ദർശനം. ഭരണഘടനാ പദവിയിലുള്ള രാഹുലിന്റെ സന്ദർശനം ആയുധമാക്കി കോൺഗ്രസിനെതിരെ ആക്രമണം അഴിച്ചുവിടുകയാണ് ബി ജെ പി. മൻമോഹൻ സിംഗിന്റെ സ്മാരകത്തിനായി തീരുമാനിച്ച കിസാൻഘട്ടിൽ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്താത്തതിന് കേന്ദ്ര സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും വിമർശനമുന്നയിക്കുന്ന സാഹചര്യത്തിലാണ് ബി ജെ പിയുടെ പുതിയ നീക്കം. നിഗംബോധ് ഘട്ടിൽ ചടങ്ങുകൾ സംഘടിപ്പിച്ചതിലൂടെ ബി ജെ പി സിംഗിനെ അപമാനിച്ചെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇത് രാജ്യത്തിന്റെ ആദ്യ സിഖ് പ്രധാനമന്ത്രിക്ക് അപമാനമാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. കോൺഗ്രസിന്റെ ആരോപണത്തിനെതിരെ മൻമോഹൻ സിംഗിന്റെ ചിതാഭസ്മ നിമജ്ജന ചടങ്ങുകൾ ചൂണ്ടിക്കാട്ടി ബി ജെ പി തിരിച്ചടിച്ചിരുന്നു. ചടങ്ങിൽ നെഹ്റു കുടുംബത്തിൽ നിന്നോ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നോ ആരും പങ്കെടുത്തില്ല. ഇത് മുൻ പ്രധാനമന്ത്രിയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ബി ജെ പി കുറ്റപ്പെടുത്തിയിരുന്നു. ഗാന്ധിമാരും കോൺഗ്രസും സിഖുകാരെ വെറുക്കുന്നു. ഇന്ദിരാഗാന്ധി ദർബാർ സാഹിബിനെ അവഹേളിച്ച കാര്യം മറക്കരുതെന്നും മാളവ്യ ഓർമ്മിപ്പിച്ചു. ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നത് തികച്ചും സ്വകാര്യമായ ചടങ്ങായിരിക്കണമെന്ന് മൻമോഹൻ സിംഗിന്റെ കുടുംബം ആഗ്രഹിച്ചിരുന്നുവെന്നും അതിനാലാണ് ഉന്നത നേതാക്കൾ വിട്ടുനിന്നതെന്നുമാണ് കോൺഗ്രസ് നൽകുന്ന വിശദീകരണം. ഇതിനു പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണവുമായി ബി ജെ പി രംഗത്തെത്തിയത്. എന്നാൽ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയും എം പി പ്രിയങ്ക ഗാന്ധിയും മൻമോഹൻ സിംഗിന്റെ കുടുംബത്തെ സന്ദർശിച്ചിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേര പറഞ്ഞു. അതോടൊപ്പം മൻമോഹൻ സിംഗിന്റെ സംസ്കാര ചടങ്ങുകൾ കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്തതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. പൊളിറ്റിക്കൽ ഡെസ്ക്, innariyan-news kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.